തിരുവോണനാളിലെ അവസാനവട്ട ഒരുക്കത്തിലാണ് ഇന്ന് മലയാളികൾ. ഉത്രാട ദിനമായി ഇന്ന് അതിരാവിലെ തന്നെ വിപണികൾ സജീവമാണ്.
അത്തം തുടങ്ങി 10-ാം നാൾ തിരുവോണ ദിവസത്തിലെ പ്രധാന ആകർഷണം തിരുവോണ സദ്യയാണ്. തിരുവോണ ദിവസം കുടുംബത്തോടൊപ്പം ചേർന്ന് സദ്യ കഴിക്കുക എന്നത് തന്നെയാണ് ഏതൊരു മലയാളിയുടെയും ആഗ്രഹം. തിരുവോണം നാളിൽ സദ്യയൊരുക്കുന്നതിനുള്ള പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും മറ്റു സാധനങ്ങളും വാങ്ങുന്നതിനുള്ള ഓട്ടമാണ് തിരുവോണത്തിന്റെ തലേ ദിവസമായ ഉത്രാടം നാൾ.
പൊതുവെ സാധനങ്ങൾക്കെല്ലാം വില കുറവാണ്. പിന്നെ കർഷകർക്ക് ന്യായമായ വില കിട്ടുന്നുണ്ട്. നാടൻ സാധനങ്ങൾക്ക് വിപണിയിൽ അധികമായ വിലയാണ്. പക്ഷെ ഞങ്ങൾ എന്നാലും കൃഷിക്കാരുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് അവർക്ക് മുമ്പേ ഒരു പൈസ കൊടുത്ത് മാന്യമായ വില കൊടുത്തിട്ട് കസ്റ്റമേഴ്സിന് വളരെ മാന്യമായ രീതിയിൽ കൊടുക്കുന്നു. കാര്യം ഇത് എന്നും നിലനിൽക്കണം, സ്ഥിരമായ ബിസിനസ്സാണ്. ഞങ്ങൾക്കൊരു ഉപജീവനത്തിനുള്ള വഴിമതി എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
വർഷങ്ങളായിട്ട് നമുക്ക് ഫ്രഷ് സാധനങ്ങൾ വിലക്കുറവിൽ വർഷങ്ങളായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന ഇവിടെ എല്ലാം ഫ്രഷ് സാധനങ്ങൾ തന്നെയാണ് കിട്ടുന്നത്. അത് ആളുകളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഉത്രാട പാച്ചിൽ എന്നൊരു പ്രയോഗം തന്നെ വന്നത്. ഓണവിപണിയിൽ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്നതും ഉത്രാടം നാൾ തന്നെയാണ്. അധ്വാനിക്കുന്ന കർഷകൻ തന്റെ വിയർപ്പിന്റെ വില ആസ്വദിക്കുന്ന ദിനം കൂടിയാണ് ഉത്രാടം നാൾ.
ഓണം ലേബർ ചാർജ് അനുസരിച്ച് നോക്കുമ്പോൾ കൃഷി നഷ്ടമാണ്. 1000 രൂപയാണ് ഇപ്പോഴത്തെ ലേബർ ചാർജ്. അത് കണക്കാക്കി നോക്കുമ്പോൾ കൃഷി നഷ്ടമാണ്. പിന്നെ സാധാരണ മുൻകാല പ്രാബല്യം വെച്ച് ചെയ്തു പോകുന്നവർ കൃഷി ചെയ്യുന്നു.
കുടുംബ ബഡ്ജറ്റ് താളം തെറ്റാതെ സദ്യ ഒരുക്കുന്നതിനുള്ള തത്രപ്പാടിലാണ് സാധാരണക്കാർ.
ഓണസദ്യ ഒരുക്കുന്നതിനുള്ള വിഭവങ്ങൾ അടുപ്പിക്കുന്ന തിരക്കിലാണ് ലോകമെങ്ങും മലയാളികൾ. ഓണവിപണിയിൽ നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സാം കടമ്മനിട്ട.